ഗൈസ്, അങ്ങനെ ദേ അനിയനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയതിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അവനാണെങ്കിൽ ആ നടുവിലത്തെ ആ ഒരു മുറിവ് നല്ല ഒരു ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഡിസ്ചാർജ് ആക്കില്ലെന്നാണ് അവർ പറഞ്ഞത്. ഇന്നലെ ആ ഒരു കുത്തിവെപ്പൊക്കെ എടുത്തോണ്ട് അതിൻ്റെ മരവിപ്പിൽ അങ്ങനെ വേദന നിറഞ്ഞില്ല. ഇന്ന് നല്ല വേദന ഉണ്ടെന്ന് അവൻ പറഞ്ഞായിരുന്നു. ഇന്ന് തെച്ചൂട്ടി ഞാൻ സ്കൂളിൽ വിടുന്നുണ്ട് കേട്ടോ. ഇന്നലെ കണ്ണ് ഞാൻ ഒരു ഇടി കിട്ടിയോണ്ട് വിട്ടില്ലായിരുന്നല്ലോ. പിന്നെയാണ് തെച്ചൂട്ടിക്ക് ഇപ്പോൾ കുറച്ച് സ്നേഹം കൂടുതലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണുമ്പോൾ അമ്മ ക്യൂട്ടാണ്, I love you so much എന്നൊക്കെ കുറേ ചാറ് വേറെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് തരാറുണ്ട് കേട്ടോ ഇപ്പോൾ.
ക്യൂട്ടാ.
ആണോ?
അമ്മ ക്യൂട്ടാ, അച്ഛൻ ക്യൂട്ടാ.
ഇന്നലെ പിന്നെ ആൾ അച്ഛനെ കണ്ടില്ലല്ലോ, അപ്പം അതിൻ്റെ സ്നേഹം കേട്ടോ അത്.
അമ്മ ക്യൂട്ടാ.
എന്നാ നോക്കി. ഇപ്പം എങ്ങനെ പോയാലും ഒരു ദിവസം ഒരു 10-20 ക്യൂട്ടും ഒരു 10-20 I love you കേൾക്കും കേട്ടോ. ഞാനത് കേട്ടില്ലെങ്കിൽ ഇപ്പം എനിക്ക് വിഷമേ. അങ്ങനെ അവളത് രണ്ട് കൊമ്പിലൊക്കെ മുടി കെട്ടി ആൾക്ക് പൊട്ടൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ പാവയ്ക്കും പൊട്ട് വേണമെന്ന് പറഞ്ഞ് പാവയ്ക്കും പൊട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനൊന്ന് മുട്ട പൊരിക്കാൻ ഓർത്തിട്ട് അപ്പം അമ്മച്ചി റെഡിയാവണം. അപ്പുറം അമ്മച്ചിക്ക് ഇപ്പോൾ രാവിലെ പോകണമല്ലോ. അപ്പം അമ്മച്ചിക്ക് പോകുന്നുണ്ട്. അമ്മച്ചി അവിടെ റെഡിയാവാനായിട്ട് കുളിക്കാൻ വെള്ളമൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. മുട്ട എന്നും ഇവർക്ക് വേണം നിർബന്ധമുണ്ട് കേട്ടോ. മുട്ട വേറെ നമുക്ക് മീനോ ചിക്കനോ അങ്ങനെ കൊടുത്തുവിടാനായിട്ട് അങ്ങനെ എപ്പോഴും കൊടുത്തുവിടാൻ പറ്റാറില്ലല്ലോ. മീൻ കൊടുത്തുവിടത്തില്ല, ചിക്കൻ വല്ലപ്പോഴും ചിക്കൻ വാങ്ങുന്ന സമയങ്ങളിൽ ചിക്കൻ കൊടുത്തുവിടും. പക്ഷെ മുട്ട ഞാൻ ഡെയിലി കൊടുത്തുവിടും കേട്ടോ. പിന്നെ ഇത് ഫുഡ് കഴിപ്പിക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്. അല്ലേ കുഞ്ഞിന് ഫുഡ് കാണുന്നത് ഇഷ്ടമില്ലാത്ത പോലെ കേട്ടോ. അവന് ചോറ് മാത്രമാണ് എപ്പോഴും ഇഷ്ടം. രണ്ടുപേർക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോഴേക്കും അമ്മച്ചി ഇതേ ഓട്ടോ പിടിച്ച് പോയായിരുന്നു. പിന്നെ ഞാൻ ദേ വന്ന് റെഡിയായി. ഞാൻ തല നനച്ചില്ല, തല നനയ്ക്കാറില്ല രാവിലെ. ജസ്റ്റ് മേല് കഴുകി പിന്നെ നമ്മുടെ മോയ്സ്ചറൈസർ സൺസ്ക്രീനൊക്കെ ഇട്ടു. എപ്പം ഞാൻ സൺസ്ക്രീൻ ഇട്ടാലും അത് ഇതുപോലെ ഒലിച്ച് പോയിട്ടു. അതെനിക്കിപ്പം കുറച്ചൊരു എൻ്റെ കൺസിസ്റ്റൻസി മാറി ഇത്തിരി വെള്ളം പോലൊക്കെ ആയിട്ടുണ്ട്. വാങ്ങിച്ചപ്പോൾ നല്ല കട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് മുടിയൊക്കെ കെട്ടി രണ്ടുപേർക്ക് ലഞ്ചും സ്നാക്സൊക്കെ പാക്ക് ചെയ്തു. ഇപ്പം ഞങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ. ഏട്ടയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റ് ഡ്യൂട്ടിക്ക് പോകും കേട്ടോ. പിന്നെ നൈറ്റാണ് അവിടെ കൂടുതൽ അവന് ആവശ്യം. കാര്യം അവനെടുത്ത് പൊക്കാനൊക്കെ ഒരു ഇച്ചിരി അത്യാവശ്യം ഹെൽത്തുള്ള ആൾ വേണം. അമ്മച്ചി പോയൊന്നും ശരിയാവത്തില്ല. അവൻ്റെ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ എടുത്ത് പൊക്കണമല്ലോ, തന്നെ എടുക്കാനൊക്കെ പാടാണ്, അവൻ എഴുന്നേക്കാൻ പാടാണ്. അങ്ങനെ ഏട്ടൻ നൈറ്റ് അവിടെ നിൽക്കും. പിന്നെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴും നമ്മളോട് ഒറ്റയ്ക്കായിരിക്കും. എനിക്ക് ഈ വീട് തുറന്ന് കയറുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമായിട്ട്. എനിക്ക് ആരെങ്കിലും വീട്ടിൽ കാണണം, എനിക്ക് അതിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ എന്ത് കുഞ്ഞു വീടത്തിലുള്ളത് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.